ഇതാ ഇത് അൻവറിന്റെ വീട്ടിൽ നിന്നുള്ള കാഴ്ചകളാണ്. തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകർ മുദ്രാവാക്യം വിളികളുമായി അൻവറിന്റെ വീട്ടിലേക്ക് എത്തുന്നതാണ്. അൻവറിനെ മത്സരിക്കാമെന്ന് ഡെറിക് ഒബ്രൈനൊക്കെ വിളിച്ചു പറഞ്ഞു. എല്ലാവിധ സഹായങ്ങളും ഉണ്ടാകും, ആ ആളും അർത്ഥവും ഉണ്ടാകും തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് എന്ന വാക്ക് കഴിഞ്ഞ ദിവസം കിട്ടിയെന്നാണ് അറിയുന്നത്.
ആളും അർത്ഥവും.
അതിന്റെ ഒരു പ്രതിഫലനമായിരിക്കാം ഈ മുദ്രാവാക്യം വിളികളോടെയുള്ള അണികളുടെ വരവ്. അതായത് അൻവർ മത്സരരംഗത്തേക്ക് ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെയാണോ അണികൾ നിൽക്കുന്നത് എന്ന് നമുക്കറിയില്ല. അത് അൻവർ തന്നെ വിശദമാക്കേണ്ട കാര്യമാണ്. ആർക്കും മനസ്സ് വായിക്കാൻ കഴിയാത്തതുകൊണ്ട് ഏത് നിമിഷവും അൻവറിന്റെ നിലപാടിൽ ചലനങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. അപ്പൊ എന്തായാലും പതിനൊന്ന് മണിക്ക് കാണുമെന്ന് പറഞ്ഞ അദ്ദേഹം വീണ്ടും വെയിറ്റ് ചെയ്യുകയാണ്. ഈ അവസാന നിമിഷങ്ങളും മധു ഒരു തരത്തിൽ സമ്മർദ്ദത്തിൻ്റെതായി മാറുകയാണോ എന്നറിയില്ല.
T M C T M C P V Anvar P V Anvar എന്ന ഈ മുദ്രാവാക്യം വ്യക്തമായി വിളിച്ചു പറയുന്നത് ഒരു പക്ഷേ ഒറ്റയ്ക്ക് സ്വതന്ത്രമായി മത്സരിക്കാം എന്നുള്ള ഒരു നിലപാട് പ്രഖ്യാപനം തന്നെ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാകുന്നത്. ദാ ആ ഒരു ജാഥയായി പ്രകടനമായി വരുന്നു, അതിന് തൊട്ട് പിന്നാലെ P V Anvar വരുന്നു. ഇതെല്ലാം ഇതെല്ലാം കൃത്യമായി തിരക്കഥയുണ്ട് എന്നുള്ളതാണ്. ഇതെല്ലാം എഴുതപ്പെട്ടതാണ്, സ്ക്രിപ്റ്റഡ് ആണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.